ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് ചെറിയ ഒരു ട്രിപ്പ് പോകാം. സോ ട്രിപ്പൊന്നും പറയാനൊന്നുമില്ല, താമരശ്ശേരി ചുരം വരെ ഒന്ന് ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. സോ നമ്മൾ ട്രാവലെല്ലാം സ്റ്റാർട്ട് ചെയ്തു. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തന്നെ ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 9 മണിക്ക് ശേഷമാണ് ഇറങ്ങിയത്. അപ്പം നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് എല്ലാവരും തിരിച്ച് വരുന്നതാണ്. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. തിരിച്ച് വരുന്നവർക്ക് ബ്ലോക്ക് അനുഭവപ്പെട്ടു. പക്ഷെ നമുക്ക് അങ്ങോട്ടായതുകൊണ്ട് വലിയ ബ്ലോക്കൊന്നും ഇല്ലായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും നല്ല ട്രാവലിംഗ് മൈൻഡുള്ളവർക്ക് ഏറ്റവും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു റൂട്ട് തന്നെയാണ് താമരശ്ശേരി ചുരം. നമ്മളങ്ങനെ ചുരത്തിലെത്തി. സോ നമ്മൾ ചായ കുടിക്കാനായിട്ട് കയറി. ചായയൊക്കെ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്യുകയാണ് ചായക്ക് വേണ്ടിയിട്ട്. പിന്നെ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ വന്നു. എൻ്റെ എമ്മിൻ്റെ ഏറ്റവും വലിയ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് കാടമുട്ട ഫ്രൈ ചെയ്തത്. സോ അവനെ എവിടെ ചെന്നാലും അത് ഓർഡർ ചെയ്യും ഫസ്റ്റ് ടൈം. പിന്നെ കൂടെ അവന് ചായ വേണ്ട, ഫ്രൂട്ടി മതി എന്ന് പറഞ്ഞു. പിന്നെ അവിടെ ഷോപ്പിലുള്ള ഒരുവിധം എല്ലാ സാധനവും അവന് വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങനെ പറയായിരുന്നു, ഇവിടെ വന്നിട്ട് കോടയൊന്നും ഇല്ലല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ പറഞ്ഞു 9th hair pin ബെൻഡിലേക്ക് പോകാം, അവിടെ വ്യൂ പോയിൻറ്റ് പോയിട്ട് തിരിച്ചു പോരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോയി. പിന്നെ കുറേ മുന്നോട്ട് പോയി, എന്നിട്ടും കോടയൊന്നും കാണുന്നില്ല. പിന്നെ വീഡിയോ എടുക്കാനൊന്നും നൈന സമ്മതിക്കുന്നില്ലായിരുന്നു. നൈനക്ക് എന്തോ ഭയങ്കര ഒരു ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യുന്നത് പോലെ തോന്നി എനിക്ക്. പിന്നെ അവൾക്കുള്ള ഫുഡൊക്കെ ഞാൻ കരുതിയിരുന്നു, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പിന്നെ ഇടയ്ക്ക് വെച്ച് ചാറ്റൽ മഴയൊക്കെ തുടങ്ങി. അപ്പോൾ ഒരാശ്വാസം, വന്നത് വെറുതെ ആയില്ലല്ലോ എന്ന് തോന്നി. അങ്ങനെ നമ്മൾ പറയുകയുണ്ടായി, കോടയൊക്കെ വരൽ തുടങ്ങി, വന്നത് കാര്യമായില്ലേ എന്നൊക്കെ. ഈ ഒരു റൂട്ട് എപ്പോഴും ഭയങ്കര നല്ലൊരു രസമുള്ള റൂട്ട് തന്നെയാണ്. പിന്നെ മഴക്കാലത്താവുമ്പോൾ പ്രത്യേകിച്ച് നല്ല കോടയും എല്ലാം ഉണ്ടാവും. നല്ല സൂപ്പർ പ്ലേസാണ്. അങ്ങനെ നമ്മൾ ഏകദേശം വ്യൂ പോയിൻറ്റിലെത്താനായി.
दिल से हाय मेरे दूर न जाना के तू ही जमाना मेरा, दुनिया ठिकाना
എനിക്കിപ്പോൾ ഈ ഒരു ക്ലൈമറ്റ് ഭയങ്കര ഇഷ്ടമാണ്.
सुबह हर शाम
എന്താണെന്നറിയില്ല, ഒരു പീസ്ഫുൾ മൈൻഡായിരിക്കും ഈ ഒരു നമ്മൾ ആസ്വദിക്കുന്ന സമയത്തൊക്കെ.
की मैंने जिंदगी तेरे नाम।
ഇത് ഷൂട്ട് ചെയ്യുന്ന സമയത്തൊന്നും നൈന ഭയങ്കര ഇറിറ്റേഷനായിരുന്നു അവൾക്ക്. എന്താണെന്നറിയില്ല, വീഡിയോ എടുക്കാൻ ഫോൺ ഓൺ ചെയ്യുമ്പോഴേക്ക് അവൾ കരച്ചിൽ തുടങ്ങും. അങ്ങനെ ഒരുവിധം എങ്ങനെയൊക്കെയോ വീഡിയോ എടുത്തു.
आया, पहली पहली बार आया, ओ यारा, इस जगह आ गई चाहते
ഫോഗെല്ലാം കാണാൻ പറ്റുന്നുണ്ടാവും.
छीन लूंगा तुम्हें सारी दुनिया से ही, तेरे इश्क पे हाँ हक मेरा ही तो है, कह दिया
നമ്മൾ അങ്ങനെ ലക്കിടി വ്യൂ പോയിന്റിലെത്തി. വ്യൂ പോയിന്റ് ഇറങ്ങി കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേണ്ടാന്ന് വിചാരിച്ച് സൈഡാക്കി. പിന്നെ ലേറ്റ് ആവില്ലെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് ടീൻസാനിയ ചെല്ലാമെന്ന് വിചാരിച്ചു. അവിടെ ഓൾറെഡി ക്ലോസ് ആയിരിക്കും എന്നറിയായിരുന്നു. നമ്മളിതിന് മുന്നേ 2 ടൈം വന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല. എനിക്കായാലും വലിയ പ്രശ്നമില്ലായിരുന്നു. അവന് ഒരുപാട് എൻജോയ് ചെയ്തതാണ് വന്നിട്ട്. പിന്നെ അവിടുന്ന് നമ്മൾ വെറുതെ അവിടെ ജസ്റ്റ് ഫോട്ടോസൊക്കെ എടുത്ത്.
जीना सिखा
പിന്നെ നല്ല മഴ തുടങ്ങി.
बदरंग में सतरंगा है ये इश्क रे,
പിന്നെ നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് വീട്ടിലേക്ക് തിരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരുന്നു. മക്കൾ കരഞ്ഞാൽ പിന്നെ ഡ്രൈവ് ചെയ്യുന്നോ പിന്നെ ട്രാവൽ ചെയ്യുന്നതൊക്കെ ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആണല്ലോ. സോ നമ്മളിങ്ങനെ പറഞ്ഞു പിന്നെ വീട്ടിൽ പോയിട്ട് ഇരിക്കാമെന്ന് പറഞ്ഞു. പിന്നെ നല്ല മഴ പെയ്യൽ തുടങ്ങി.
जोगी मैं और गंगा है ये।
के तू ही जमाना मेरा, दुनिया ठिकाना പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉറക്കം തുടങ്ങി.
मेरा, तू सुबह शाम की मैंने जिंदगी तेरे नाम की, मैंने जिंदगी तेरे नाम।
പിന്നെ എല്ലാവരും ഫുൾ ആക്റ്റീവായിരുന്നു. അതിന് ശേഷം കരച്ചിലൊക്കെ കഴിഞ്ഞു. അവന് പിന്നെ കുറച്ച് വ്യൂസൊക്കെ കണ്ട് ഫ്രണ്ടിലിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു.
दिल को करार आया, तुझ पे प्यार आया, पहली पहली बार आया, ओ यारा।
അവൾ മഴ പെയ്യുന്നത് കണ്ടിട്ട് ഭയങ്കര ആശ്ചര്യത്തിൽ നോക്കുകയാണ്, എന്താ സംഭവം എന്ന് ചോദിക്കാൻ.
दिल को करार आया, तुझ पे प्यार आया, पहली पहली बार आया, ओ यारा। इस जगह आ गई चाहते अब मेरी, छीन लूंगा तुम्हें सारी दुनिया से ही, तेरे इश्क पे हाँ हक मेरा ही तो है, कह दिया है ये मैंने मेरे रब से भी। दर्द का है एक शहर है वहाँ मेरा भी घर, जाने दे तू मुझे लौट कर,
പിന്നെ കുറേ മുന്നോട്ട് പോയപ്പോൾ നല്ല മഴയും പെയ്തു, നല്ല കോടയും വന്നു. തിരിച്ചു പോരുന്ന സമയത്ത് നല്ല കോട ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ऐ खुदा यार से तू मिला दे, हंसना सिखा दे, जीना सिखा दे। ओ बदरंग में सतरंगा है ये इश्क रे, जोगी मैं और गंगा।
है ये इश्क रे। ओ बदरंग में सतरंगा है ये इश्क रे।
പിന്നെ ഫോഗ് വന്നിട്ട് ഒരുവിധം ഒന്നും കാണാൻ കഴിയുന്നില്ല, നല്ല ഫോഗായിരുന്നു.
जोगी मैं और गंगा है ये।
പിന്നെ കുറച്ച് ടൈം നമ്മൾ സൈഡാക്കി അവിടെ നിർത്തി കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ വീണ്ടും വണ്ടിയെടുത്ത് നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു.
मेरा दुनिया ठिकाना मेरा, तू सुबह हर शाम की मैंने जिंदगी तेरे नाम की, मैंने जिंदगी तेरे नाम।
നമ്മൾ ചുരത്തിലെത്തി. വ്യൂ പോയിൻ്റാണിത്. സോ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. വരുന്ന വഴിയിലൊക്കെ നല്ല മഴയാണ്, നല്ല മഴ ഉണ്ടായിരുന്നു തിരിച്ചു വരുമ്പോൾ.
तुझ पे प्यार आया, पहली पहली बार आया, ओ यारा, दिल को करार आया, तुझ पे प्यार आया, पहली पहली बार आया।
അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.